നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞം ആരംഭിച്ചു. യജ്ഞത്തിന് തുടക്കം കുറിച്ച് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടന്നു. ക്ഷേത്രതന്ത്രി സി പി എസ് പരമേശ്വരൻ ഭട്ടതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞം ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടന്നു. ക്ഷേത്രതന്ത്രി സി പി എസ് പരമേശ്വരൻ ഭട്ടതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ഗണപതി ഹോമ പ്രസാദ വിതരണം ക്ഷേത്രത്തിലെ പതിനേഴ് കൗണ്ടറുകളിലായി നടന്നു. ഒന്നാം ദിവസം ഹരിനാമ കീർത്തനം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഋത്വിക്കുകൾക്ക് സ്വീകരണം, ഭദ്രദീപ പ്രതിഷ്ഠ, യജ്ഞാചാര്യൻ വെങ്കിടപുരം ഹരികുമാർ, യജ്ഞഹോതാവ് ഏഹ്, രഞ്ജിത്ത് നമ്പൂതിരി, യജ്ഞ പൗരാണികരായ ഏഴംകുളം സുരേഷ്, നാരങ്ങാനം ഗോപൻ, ചക്കുളം വിഷ്ണു, പെരുങ്കുളം ജയചന്ദ്രൻ, നൂറനാട് രാജൻ എന്നിവരുടെ നേതൃത്വത്തിൽ നടന്നു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം, സെക്രട്ടറി കെ രമേശ്, ഖജാൻജി K R Sasidharan Pillai, vice president Rajani Sumithan, joint secretary P Pramod, ക്ഷേത്രാചാര committee convener Mohanan നല്ലവീട്ടിൽ, കരക്കമ്മിറ്റി ഭാരവാഹികൾ, കരനാഥന്മാർ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ ചടങ്ങുകൾക്ക് മേൽനോട്ടം വഹിച്ചു. മീഡിയ ആൻഡ് പബ്ലിസിറ്റിക്ക് വേണ്ടി കൺവീനർ വി ഉണ്ണികൃഷ്ണൻ പരിപാടികൾ ക്രമീകരിച്ചു. C D net news, Charummood.